നാളെ അവധി പ്രഖ്യാപിക്കുമോ എന്നത് സംബന്ധിച്ച അറിയിപ്പും ഇതോടൊപ്പം സംസ്ഥാന വ്യാപകമായി നാളത്തെ ABVP പണിമുടക്കിനെ കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യത പ്രവചന പ്രകാരം വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിക്കാൻ നേരിയ സാധ്യതയെങ്കിലും ഉള്ളത്. ഇതേ സമയം ABVP സംസ്ഥാന വ്യാപകമായി നാളെ അഥവാ ഡിസംബർ 4-ന് പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. ITI ഷിഫ്റ്റിന്റെ സമയം തിരുത്തുക എന്ന ആവശ്യമുന്നയിച്ചാണ് ABVP സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ ITIകളിൽ നാളെ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിലെ അവധി അറിയിപ്പുകൾ ലഭ്യമാകുന്നതിനനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thanks for.